പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ പ്രമുഖ നേതാവുമായ ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു. അദ്ദേഹത്തിന് എൺപത് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ ദക്ഷിണ കൊൽക്കത്തയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. കുറച്ചുകാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കിടപ്പിലായിരുന്നു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ശ്വാസ തടസ്സത്തെ തുടർന്ന് പലപ്പോഴും ആശുപത്രിയിലായിരുന്നു. നേരത്തെ ന്യൂമോണിയയെ തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായിരുന്നു. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയാണ് ബുദ്ധദേവ്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയായിരുന്നു ബുദ്ധദേവ് ബംഗാൾ മുഖ്യമന്ത്രിയായത്. ജ്യോതി ബസുവിന് പകരമായിരുന്നു ബുദ്ധദേവ് മുഖ്യമന്ത്രി പദത്തിലെത്തിയത്. മുപ്പത്തിനാല് വർഷം നീണ്ട കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് ബംഗാളിന് അന്ത്യമായതും ബുദ്ധദേവിന്റെ കാലത്താണ്. ഭാര്യ മീര, മകൻ സുചേതൻ എന്നിവർക്കൊപ്പമായിരുന്നു ഭട്ടാചാര്യ താമസിച്ചിരുന്നത്. കൊൽക്കത്ത പ്രസിഡൻസി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ബുദ്ധദേവ്. ജ്യോതി ബസുവിനെ അപേക്ഷിച്ച് ബുദ്ധദേവ് ഭട്ടാചാര്യ ബംഗാളിലെ വ്യാവസായിക മേഖലയെ ശക്തിപ്പെടുത്താൻ നിരവധി കാര്യങ്ങളാണ് ചെയ്തത്. ഇതേ നയം തന്നെയാണ് ബംഗാളിൽ ഇടതിന്റെ തകർച്ചയ്ക്ക് കാരണമായത്. സിംഗൂരിലെ ടാറ്റ മോട്ടോഴ്സ് പ്ലാന്റിനെതിരായ വലിയ സമരമടക്കം ബംഗാളിൽ നടന്നിരുന്നു. എതിർപ്പുകളെ തുടർന്ന് രത്തൻ ടാറ്റ ഈ പദ്ധതി പിന്നീട് ഗുജറാത്തിലേക്ക് മാറ്റി. രാജ്യവ്യാപകമായി ചർച്ചയായിരുന്നു സിംഗൂരിലെ ടാറ്റ പ്ലാന്റിനെതിരായ സമരം. രണ്ടായിരത്തി പതിനാറിൽ വെറും മുപ്പത് സീറ്റ് മാത്രം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേടിയിരുന്ന മമതാ ബാനർജിയുടെ രാഷ്ട്രീയമായ ഉദയത്തിന് വഴിവെച്ചത് സിംഗൂരിലെ സമരമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ടാറ്റ പ്ലാന്റ് ഗുജറാത്തിലേക്ക് മാറ്റുമ്പോൾ ഈ സമരമാണ് കാരണമെന്ന് രത്തൻ ടാറ്റ പറഞ്ഞിരുന്നു. ഇതോടെ നന്ദിഗ്രാമത്തിലെ ആക്രമണം കൂടി ഉണ്ടായതോടെ സി പി എം വലിയ തകർച്ചയിലേക്ക് പോയി. കെമിക്കൽ ഹബിനായുള്ള ഭൂമി ഏറ്റെടുക്കലിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നന്ദിഗ്രാമത്തിൽ നടന്നത്. പോലീസിന്റെ വെടിവെപ്പ് കൂടി ഉണ്ടായതോടെ പതിനാല് പേരാണ് മരിച്ചത്. ഇടതുപക്ഷത്തിന്റെ ഭരണത്തിനെതിരായ ഭരണവിരുദ്ധ വികാരത്തിൽ നിന്നാണ് മമതാ ബാനർജിയുടെ ഉയർത്തെഴുന്നേൽപ്പ്. രണ്ടായിരത്തി പതിനൊന്നിൽ മമതയുടെ തൃണമൂൽ നൂറ്റി എൺപത്തിനാല് സീറ്റ് നേടിയാണ് അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ നിന്ന് പുറത്തായ സി പി എം പിന്നീട് ബംഗാളിൽ തിരിച്ചു വന്നിട്ടേയില്ല. അതേസമയം ബുദ്ധദേവിന്റെ വിയോഗത്തിൽ ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസ് അനുശോചനം രേഖപ്പെടുത്തി. മുഖ്യമന്ത്രി മമതാ ബാനർജിയും ബുദ്ധദേവിന്റെ മരണത്തിൽ ദുഃഖമറിയിച്ചു.